ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ എൻഎസ്എസ് പതാക ദിനം ആചരിച്ചു.
ജയ് ജയ് എൻഎസ്എസ്, ജയ് ജയ് എൻഎസ്എസ്, ജയ് ജയ് പതാക ദിനം, ജയ് ജയ് ഒക്ടോബർ 31, ജയ് ജയ് ഒക്ടോബർ 31, ജയ് ജയ് എൻഎസ്എസ്, ജയ് ജയ് എൻഎസ്എസ്.
ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ എൻഎസ്എസ് 111-ാമത് പതാക ദിനാചരണം സമുചിതമായി ആചരിച്ചു. താലൂക്ക് യൂണിയൻ ആസ്ഥാനത്ത് പ്രത്യേകമായി അലങ്കരിച്ച ആചാര്യന്റെ അർദ്ധകായ പ്രതിമയിൽ എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ദീപം തെളിയിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും പ്രതിജ്ഞയും ചൊല്ലി. യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, കരയോഗ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വർണ്ണവർണ്ണ പതാകകൾ, ത്രയക്ഷരി മന്ത്രമേറുന്ന സ്വർണ്ണവർണ്ണ പതാകകൾ ഇന്ന് കേരളത്തിലെ 5700-ഓളം വരുന്ന കരയോഗങ്ങളിൽ അതാത് കരയോഗത്തിന്റെ പ്രസിഡന്റുമാരും 60 താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ പ്രസിഡന്റുമാരും നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനത്തുമൊക്കെ ഇന്ന് ഈ സ്വർണ്ണവർണ്ണ പതാകകൾ ഉയർത്തുകയാണ്. 1914-ല് ചങ്ങനാശ്ശേരിയില് പെരുന്നയിലെ മന്നം തറവാട്ടില് അനന്തപത്മനാഭന്റെ അമ്മയായ പാർവതിയമ്മ എന്ന ഭാഗവതിയായ അമ്മ കൊളുത്തിവെച്ച ഏഴ് തിരിയിട്ട നിലവിളക്കിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് മന്നത്ത് പത്മനാഭനും അതുപോലെ കേളപ്പജിയും അടങ്ങുന്ന 14 പേരെ എടുത്ത് പ്രതിജ്ഞാവാചകം ചൊല്ലിയാണ് നമ്മുടെ നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ സംഘടന രൂപീകരിച്ചത്.